C P M വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. പീഡിപ്പിച്ച് നഗ്നചിത്രം പകർത്തിയ സംഭവം പ്രതിയെ സംരക്ഷിച്ചത് സി പി എം പ്രാദേശിക നേതാവാണെന്ന് പരാതിക്കാരിയെന്ന വാർത്ത. ബ്രോഡാഡി സിനിമയുടെ ഹൈദരാബാദിലെ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് അസിസ്റ്റന്റ് ഡയറക്ടർ ജൂനിയർ ആർട്ടിസ്റ്റിനെ പീഡിപ്പിച്ച് നഗ്നചിത്രം പകർത്തി പണം തട്ടിയ സംഭവത്തിൽ പ്രതിയെ സംരക്ഷിച്ചത് സി പി എമ്മിന്റെ പ്രാദേശിക നേതാവാണെന്ന് പരാതിക്കാരി. കഴിഞ്ഞ ജൂണിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് പരാതിക്കാരി പറയുന്നു. ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം ഹൈദരാബാദിലുള്ള പരാതിക്കാരിയുമായി ഫോണിൽ വിവരങ്ങൾ തേടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് എട്ടിന് ഹൈദരാബാദിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് സംഭവം. അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് ഹോട്ടൽ മുറിയിൽ വെച്ച് ശീതളപാനീയത്തിൽ ലഹരിമരുന്ന് നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതി. കടയ്ക്കൽ സ്വദേശിയായ പ്രതിയെ തേടി ഹൈദരാബാദ് പോലീസ് കേരളത്തിലെത്തിയെങ്കിലും സി പി എം നേതാക്കൾ ഇടപെട്ട് സംരക്ഷിച്ചുവെന്നും ഒളിവിലാണെന്ന് പറയുന്ന പ്രതി പിന്നീടും സിനിമകളിൽ ജോലി ചെയ്യുന്നുവെന്നുമാണ് പരാതി. ജൂണിൽ മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച ദിവസം മുഖ്യമന്ത്രിക്ക് വീണ്ടും പരാതി അയച്ചിരുന്നുവെന്നും പരാതിക്കാരി പറഞ്ഞു. പണം തട്ടിപ്പ്: സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിക്കും ഭാര്യയ്ക്കുമെതിരെ കൂടുതൽ പരാതികൾ. തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ പണം തട്ടിയ സംഭവത്തിൽ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിക്കും ഭാര്യയ്ക്കുമെതിരെ കൂടുതൽ പരാതികൾ. കാവാലം പഞ്ചായത്ത് വടക്കൻ വെളിയനാട് C P M middle branch മുൻ സെക്രട്ടറി ഷജിത്ത് ഷാജി, ഭാര്യ ശാന്തിനി എന്നിവർക്കെതിരെയാണ് ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ തട്ടിപ്പിനിരയായ രണ്ടുപേർ പരാതി നൽകിയത്. കാവാലം കുന്നുമ്മ സ്വദേശികളായ രണ്ടുപേർ കഴിഞ്ഞ ദിവസം കൈനടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണ്. ഷിജിത്തിനെ കാണാനില്ലെന്ന് കാട്ടി ഭാര്യ ശാന്തിനി നെടുമുടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ ശാന്തിനിക്കെതിരെയും പരാതി ഉയർന്നതോടെ ഇരുവരും ഒളിവിലാണ്. ഇരുവരും മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചതായാണ് സൂചന. തിരുവല്ല പുളിക്കീഴിലെ വിദേശ മദ്യ നിർമ്മാണശാലയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. കുന്നുമ്മ സ്വദേശികളിൽ നിന്ന് നാലര ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ചങ്ങനാശ്ശേരിയിൽ പരാതി നൽകിയവർ നാല് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായാണ് പറയുന്നത്. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിലെ ഒട്ടേറെ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് സൂചന. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് അന്വേഷണം നടത്തി ഷിജിത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതാണെന്ന് സി പി എം നേതൃത്വം അറിയിച്ചിരുന്നു.